ഞാൻ എന്റെ ഡ്രീം ഡേയ്ക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ പക്ഷേ ഇപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുന്നെ വന്നപ്പോൾ എനിക്ക് കാലോ കാലം എനിക്ക് കാലെനിക്ക് ഫീൽ ചെയ്ത് ചെയ്യുന്നില്ലായിരുന്നു ഇപ്പം എനിക്ക് അതിൽ നിന്നൊക്കെ മച്ച് മച്ച് ബെറ്റർ ആയിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ് ഹായ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും എൻ്റെ പേര് ആവണി രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട് ഫൈവ് ഡേയ്സ് ബാക്ക് എനിക്കൊരു ആക്സിഡന്റ് ഞാൻ എൻ്റെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ പക്ഷേ അപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിശ്വസും ഒരുപാട് താങ്ക്സ് ഉണ്ട് ഞാൻ വന്ന സമയത്ത് പോലെ അല്ല ഒരുപാട് ബെറ്ററായി വന്നപ്പോൾ എനിക്ക് കാലോ കാലെനിക്ക് കാലെനിക്ക് ഫീൽ ചെയ്ത് ചെയ്യുന്നില്ലായിരുന്നു ഇപ്പം എനിക്കതിന്നൊക്കെ മച്ച് മച്ച് ബെറ്ററായിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ് ഇപ്പം ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുവാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഐ സിയുൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റായി അപ്പം ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി പിന്നെ ഇവിടുത്തെ ലക്ഷോറിന്റെ ടീം വെരി വെരി ഗുഡ് സപ്പോർട്ടാണ് ഇപ്പം ഈവൻ ക്ലീനിങ് സപ്പോ തൊട്ട് മേലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെന്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം ഈവൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ചെറുത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്ക് ഇപ്പം ലക്ഷോർ ഹോസ്പിറ്റൽ ടീമിന് പറയാനുള്ളത് അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങളെയും എല്ലാവരുടെയും സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് ഇപ്പം ഇത്രയും ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യമാണ് വേണ്ടത് അതാണ് പക്ഷേ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ പറയുമായിരിക്കും ഞാൻ കരയുമായിരുന്നു കല്യാണം കഴിക്കേണ്ട തല കിട്ടേണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കുമെന്ന് കാരണം എനിക്ക് അത്രപോലും കാലിന് വയ്യ പക്ഷെ ഇപ്പൊ എനിക്ക് നല്ലതായി പറയാൻ ഞാനൊരു ത്രീ മന്ത്സ് ഞാനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഷോറാണ് ഇപ്പൊ എനിക്ക് ആ ഒരു കെയർ ആണ് നിങ്ങളും എല്ലാരും തന്നോണ്ടിരിക്കുന്നത് ആവിണെ സ്ട്രോങ് ആയിരിക്കാനും ആവിനെനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്നോ പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി ഞാൻ അവണിയുടെ കൂടെ ഉണ്ട് ലൈഫ് ലോങ് അതാണ് ഞാൻ ചെയ്തത്